ഹായ് ഫ്രണ്ട്സ്, haritha vanam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. plants ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. സ്പീഡ് പോസ്റ്റും DTDCയും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു വെർട്ടിക്കൽ പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഇത് പിങ്ക് സിങ്കോണിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക്, ബേബി പിങ്ക് കളറാണ് ഈ ലീഫുകൾക്ക്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. നിങ്ങൾക്ക് കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഗ്രീൻ ലീഫിൽ യെല്ലോ കളർ വെരിഗേഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. ചട്ടിയിലൊക്കെ ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും ഒരു പ്ലാന്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാം, അല്ലാതെ മതിലിലൊക്കെ പടർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്, ഈ ലീഫ് കാണാൻ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത് ഇത് കോളിയസ് പ്ലാന്റാണ്. കണ്ണാടി ചെടി എന്നും പറയും. അപ്പം ഇത് നല്ല ഗ്രീൻ ലീഫുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റാണ്. എപ്പീഷ്യ ഗ്രീൻ ലീഫും റെഡ് കളർ ഫ്ലവറും വരുന്ന ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത് ഇതൊരു കലേഡിയം പ്ലാന്റാണ്. സെയിൽ റെഡി ആയിട്ടുള്ള സൈസ് ഞാൻ കാണിക്കാം. ഇത് ഇതിൻ്റെ വലിയ പ്ലാന്റാണ് കാണിക്കുന്നത്. നല്ല ഗ്രീൻ ലീഫിൽ റെഡ് കളർ വരുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സെയിലിന് റെഡി ആയിട്ടുള്ള plants സൈസ് ഇതാണ് വരുന്നത്. 10 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത് ഈ കാണിക്കുന്നത് ഒരു യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾ നല്ല ബ്രൗൺ കളറാണ്. നിറച്ചും പൂക്കളുണ്ടാവും ഈ ഒരു പ്ലാന്റിൽ. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ചട്ടിയിലൊക്കെ നട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ.
ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കൈതോന്നിയാണ്, ഭൃംഗരാജ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ്. എണ്ണ കാച്ചാൻ ആവശ്യമുള്ളവർക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ടും കൊടുക്കും. അടുത്ത് ഇതൊരു റെഡ് പ്ലാന്റ് ആണ്. റെഡ് കളർ ലീഫ് വരുന്ന പ്ലാന്റാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റാണിത്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 10 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. നല്ല പോളിഷ് ചെയ്തതുപോലത്തെ ലീഫാണിതിന്. അപ്പോൾ ഈ പ്ലാന്റിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ കൂടുതലും കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഇന്നത്തെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അതൊക്കെയാണ്. plants വേണമെന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.